കാപ്പാട് ബീച്ചിന് വീണ്ടും ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ ഡെൻമാർക്കിന്റെ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ. സംസ്ഥാനത്ത് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന ആദ്യ ബീച്ചാണിത്. രണ്ടായിരത്തി ഇരുപതിലാണ് രാജ്യത്തെ മറ്റേഴ് ബീച്ചുകൾക്കൊപ്പം കാപ്പാടിന് ആദ്യമായി ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചത്.
ഡെൻമാർക്കിലെ International Foundation for Environment Educational Ecolabel Blue Flag certificate വീണ്ടും കാപ്പാട് ബീച്ചിന് ലഭിച്ചു. സംസ്ഥാനത്ത് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന ആദ്യത്തെ ബീച്ചാണിത്. മൂന്ന് വർഷം മുമ്പ് ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നു. ഉത്തര കന്നഡയിലെ ഹൊന്നാവറിനടുത്തുള്ള കാസർകോട് ബീച്ച്, ഉടുപ്പിക്ക് സമീപമുള്ള പടുബിദ്രി ബീച്ച് എന്നിവയ്ക്കും നേരത്തെ ഈ പദവി ലഭിച്ചിരുന്നു. ഇന്ത്യയിൽ എട്ടു ബീച്ചുകൾക്കാണ് ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചത്. തീരശുചിത്വം, സുരക്ഷ, സേവനങ്ങൾ, പരിസ്ഥിതി എന്നിവയുമായി ബന്ധപ്പെട്ട മുപ്പത്തിമൂന്ന് കർശന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകുക. മികച്ച പരിസ്ഥിതി പ്രവർത്തകരും ശാസ്ത്രജ്ഞരും ഉൾപ്പെട്ട ജൂറിയാണ് സർട്ടിഫിക്കറ്റിനായി ബീച്ചുകൾ പരിശോധിക്കുക. കാപ്പാടിന്റെ പരിസ്ഥിതി സൗഹാർദ്ദ സമീപനം, സൗരോർജത്തിന്റെ വിനിയോഗം, കാര്യക്ഷമമായ മാലിന്യ സംസ്കരണ രീതികൾ, പ്രാദേശിക ജൈവവൈവിധ്യ സംരക്ഷണം തുടങ്ങിയ വിവിധ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കാപ്പാട് ഇത്തവണയും ബ്ലൂ ഫ്ലാഗ് പട്ടികയിൽ കയറിയതെന്ന് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരത്തിലൊന്ന് എന്ന കാപ്പാടിന്റെ പദവിയെയാണ് ബ്ലൂ ഫ്ലാഗ് അംഗീകാരം സൂചിപ്പിക്കുന്നതെന്നും കളക്ടർ പറഞ്ഞു. പരിസ്ഥിതി സൗഹൃദ ബീച്ചുകൾക്കാണ് രാജ്യാന്തര ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് നൽകുക. അതിൽ പ്രധാനം മാലിന്യമുക്ത തീരമാണ്. സഞ്ചാരികളുടെ സുരക്ഷ, ശുദ്ധമായ വെള്ളം എന്നിവയും പ്രധാനമാണ്. കാപ്പാടിന്റെ തീരം എപ്പോഴും വൃത്തിയും വെടിപ്പുമുള്ളതാക്കി മാറ്റാൻ മുപ്പതോളം വനിതകളാണ് ശുചീകരണത്തിൽ ഏർപ്പെടുന്നത്. News bureau, Koyilandy.